എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് മറ്റൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപക്ഷെ തമ്മിൽ കണ്ടവർക്കറിയാം, വളരെ എന്താ പറയുക, ഷോക്കിംഗ് ആയിട്ടുള്ള നാട്ടിലൊക്കെ ആഘോഷമായിട്ട് 2 ദിവസം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ്. അതായത് നമ്മുടെ Canadian Prime Minister Justin Trudeau step down ചെയ്തു. അതായത് പ്രൈം മിനിസ്റ്റർ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചു എന്ന് പറഞ്ഞ ഒരു ന്യൂസ് ഇങ്ങനെ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. അപ്പൊ അതിനെക്കുറിച്ചാണ് എന്റെ ഇന്നത്തെ വീഡിയോ. പറഞ്ഞ പോലെ ഇപ്പൊ ജനുവരിയാണ്, 2025 പുതിയൊരു വർഷം. നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും ഇപ്പൊ ചെറുതായിട്ട് മഞ്ഞ് പെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഇന്നത്തെ കണ്ടന്റ്, അത് ഇന്നത്തെ വീഡിയോ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കനേഡിയൻ പ്രൈം മിനിസ്റ്ററായ ജസ്റ്റിൻ ട്രൂഡോയുടെ സ്ഥാന ഇറക്കത്തെ പറ്റിയാണ്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഇന്ത്യൻസിന്റെ എല്ലാം അല്ലെങ്കിൽ ഇന്റർനാഷണൽ സ്റ്റുഡൻസിനൊക്കെ വളരെ ഇഷ്ടപ്പെട്ടിരുന്ന കാനഡയുടെ 23-ാമത്തെ പ്രൈം മിനിസ്റ്ററായ ജസ്റ്റിൻ ട്രൂഡോയുടെ സ്ഥാനമിറക്കത്തെ പറ്റിയാണ്. ഒരുപാട് നമ്മുടെ നാട്ടിലെ ന്യൂസിലൊക്കെ ഒരുപാട് എന്താ പറയുക, ഒരുപാട് ആവശ്യമില്ലാത്ത ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് അതിന്റെ ഒരു സത്യാവസ്ഥ നിങ്ങളുടെ അടുത്ത് എത്തിക്കണം എന്ന് തോന്നി. അതിനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ ജസ്റ്റിൻ ട്രൂഡോയെ കുറിച്ച് പറയുമ്പം ആദ്യം പുള്ളി എങ്ങനെയാണ് ഈ ഒരു രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങിയത്, എത്തിയതെന്നൊക്കെ നമുക്കൊന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കണം. അപ്പം നമുക്ക് ആ ഒരു പുള്ളി എങ്ങനെയാണ് പ്രൈം മിനിസ്റ്റർ സ്ഥാനത്തേക്ക് എത്തിയെന്നുള്ളൊരു ആ നാൾ വഴികളൊന്ന് കണ്ടു നോക്കാം. അപ്പൊ എല്ലാവർക്കും അറിയാൻ നടത്തില്ല, ജസ്റ്റിൻ ട്രൂഡോയുടെ ഫാദർ ഓൾറെഡി ഒരു പൊളിറ്റീഷ്യൻ ആയിരുന്നു. അങ്ങനെ 2008-ലാണ് ട്രൂഡോ ആദ്യമായിട്ട് ലിബറൽ പാർട്ടിയുടെ ഒരു മെമ്പറായിട്ട് പാർലമെന്റിലോട്ട് വരുന്നത്. അതിനുശേഷം 2011-12 ഇതിനിടയ്ക്ക് പുള്ളി പാർട്ടി വിട്ടുപോയി. പുള്ളിക്ക് എന്തോ സ്യൂട്ട് ആവുന്നില്ല എന്ന് പറഞ്ഞിട്ട്. ഇത് 2012-ല് ട്രൂഡോ കോൺസർവേറ്റീവ് പാർട്ടിയുടെ ആളുമായിട്ട് ആ പുള്ളി ഒരു ചാരിറ്റി ബോക്സിംഗ് മാച്ച് നടത്തുകയും ആ മാച്ചിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. അപ്പം അങ്ങനെയാണ് ഒരു 2008 തൊട്ടൊരു 3 വർഷം ഉണ്ടായിട്ടും പുള്ളിക്ക് 3-4 വർഷം ഉണ്ടായിട്ടും പാർട്ടിയിൽ വലിയൊരു വിജയം കാണുന്നില്ല, അല്ലെങ്കിൽ പൊളിറ്റിക്സ് പുള്ളിക്ക് സ്യൂട്ട് ആകുന്നില്ല എന്ന് പറഞ്ഞ് പോയ ആള് വീണ്ടും വന്ന് 2012-ൽ ഒരു ബോക്സിംഗ് മാച്ച് അതൊരു ചാരിറ്റിക്ക് വേണ്ടി നടത്തി. അങ്ങനെ 2012-ലെ ആ ഒരു മാച്ചിന് ശേഷം ജനങ്ങളുടെ ഇടയിൽ ഒരു സ്ഥാനം പിടിക്കുകയും 2013-ല് ഏകദേശം 80% വോട്ടോട് കൂടി ട്രൂഡോ ഇലക്ഷൻ പാസ്സായി. 2013-ലാണ് ഏകദേശം ഒരു വർഷത്തിന് ശേഷം 80% വോട്ടോട് കൂടി പുള്ളി Justin Trudeau ഇലക്ഷൻ ജയിക്കുകയുണ്ടായി. എന്നിട്ട് ആ ഒരു പാർട്ടിയുടെ ലീഡർഷിപ്പിലോട്ടും പുള്ളി എത്തപ്പെട്ടു. 2015-ല് ഈ Liberals ഭയങ്കരമായിട്ടൊരു ശക്തമായ ഒരു തിരിച്ചുവരവ് നടത്തുകയും മജോറിറ്റി ഓഫ് the ഗവൺമെന്റിന്റെ ഒരു വോട്ടിംഗ് കിട്ടിയിട്ട് 2015-ൽ Justin Trudeau ആദ്യമായി കാനഡയുടെ 23-ാമത്തെ പ്രൈം മിനിസ്റ്ററായിട്ട് Justin Trudeau ആ ഒരു ടൈമിൽ പ്രൈം മിനിസ്റ്ററായാണ് ചെയ്തത്. അതിനുശേഷം പുള്ളിയുടെ ഇഷ്ടത്തിലുള്ള കുറച്ച് ക്യാബിനറ്റ് മെമ്പേഴ്സിനെയും കുറച്ച് ആൾക്കാരെയൊക്കെ തെരഞ്ഞെടുത്ത് അവിടുന്ന് പിന്നെ അങ്ങോട്ട് ഒരു Justin Trudeau യുഗമായിരുന്നു 2015 തൊട്ട് ഈ 2025 വരെ. 25-ൽ ഇപ്പൊ പുള്ളി സ്റ്റെപ്പ് ഡൗൺ ചെയ്തെങ്കിലും ഇത്രയും നാളും കാനഡയ്ക്ക് ഇത്രയും നാളും ഒരു നീണ്ട യുഗം Justin Trudeau ആണ് കാനഡയെ ഭരിച്ചിരുന്നത്. 2015-ൽ ട്രൂഡോ പ്രൈം മിനിസ്റ്ററായി. അതിനുശേഷം 2016 തൊട്ടിട്ട് പുള്ളിയുടെ ഒരു കാലഘട്ടമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ആദ്യ വിവാദം ഉണ്ടായത് 2017-ലാണ്. അതായത് 2017 കാനഡയുടെ എത്തിക്സ് കമ്മീഷണർ ഫൈൻഡ് ചെയ്യുന്നു ട്രൂഡോ പല പോളിസികളും വയലേറ്റ് ചെയ്യുന്നു. പ്രത്യേകിച്ച് അവർ കണ്ടുപിടിച്ചത് പല പ്രൈവറ്റ് ഐലൻഡിലും ട്രൂഡോ വെക്കേഷന് പോയി. അതായത് ഗവൺമെന്റ് ചെലവിൽ പല ഐലൻഡിലും വെക്കേഷന് പോകുന്നു എന്നിങ്ങനെ പറഞ്ഞ കുറെ ഒരു അലിഗേഷൻസ് അല്ലെങ്കിൽ കുറെ കാര്യങ്ങൾ അവർ കണ്ടുപിടിച്ചു. അങ്ങനെ പിന്നീട് 2018-ലും 2019-ലും ട്രൂഡോയുടെ പല പോളിസികളും എന്താ പറഞ്ഞേ, പുള്ളിയുടെ സ്വന്തം താല്പര്യത്തിന്, അതായത് ജനങ്ങൾക്കെതിരായിട്ടൊക്കെ എടുക്കുന്നു, ഇവിടുത്തെ ജനങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല എന്നൊരു രീതിയിൽ എത്തുന്നു. അങ്ങനെ 2020-ൽ കോവിഡ് വരുന്നു. എല്ലാവർക്കും അറിയാം, 2019 തൊട്ട് ഇവിടെ ഉള്ളവർക്കറിയാം, 2020-ൽ കോവിഡ് ടൈമിൽ ആ ഒരു സമയത്ത് പുള്ളി ഒരു 1 ബില്യൺ എമൗണ്ട് കാനഡയിലെ ജനങ്ങൾക്കായിട്ട് കൊടുക്കുന്നു. അതായത് ജോലി ഇല്ലാത്തവർക്കും വീട്ടിലിരുന്നവർക്കും എല്ലാം അത്യാവശ്യം ബൈ വീക്കിലി നല്ലൊരു എമൗണ്ട് സർക്കാരിന്റെ വകയായിട്ട് കൊടുക്കുന്നു. അത് പ്രത്യേകിച്ച് ഇന്റർനാഷണൽ സ്റ്റുഡൻസിന്, ജോലി ഇല്ലാത്തവർക്ക് ഇവിടെ ഉള്ളവർക്ക് അത് ഭയങ്കര ഒരു ഉപകാരമായിരുന്നു. ബൈ വീക്കിലി അത്യാവശ്യം നല്ലൊരു എമൗണ്ട്, ജോലി ചെയ്ത് ഉണ്ടാക്കുന്നതിനേക്കാളും കൂടുതലൊരു എമൗണ്ട് അവർക്കത് ഏൺ ചെയ്യാൻ പറ്റി. ആ ഒരു പോളിസി കുറെ ജനങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ഇന്റർനാഷണൽ ആൾക്കാരിലേക്ക് അദ്ദേഹത്തിന് മനസ്സിലൊരു സ്ഥാനം ഇടം കൊടുക്കാൻ ആ ഒരു പോളിസി അവർ ഉപകാരപ്പെട്ടു എന്ന് തന്നെ പറയാം. 2021-ൽ കോവിഡ്-19-ൽ ഇങ്ങോട്ട് വാക്സിൻ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ്, കാനഡയിലേക്ക് വാക്സിൻ അധികം കൊണ്ടുവരുന്നില്ല എന്ന് പറഞ്ഞ് പല ക്രിറ്റിസിസിനും ഈ ട്രൂഡോ ഗവൺമെന്റ് ഇടയാക്കിയെന്ന് തന്നെ പറയാം. 2021 സെപ്റ്റംബറിൽ ഫെഡറൽ ഇലക്ഷനിൽ ഏകദേശം അഞ്ചോളം സീറ്റുകൾ ഉള്ളതിനേക്കാളും അദ്ദേഹം അഡീഷണലി ഒരു 5 സീറ്റ് കൂടി ആ ഒരു പാർട്ടിക്ക് നേടുവാൻ ഇടയാക്കി. പക്ഷെ മജോറിറ്റി കിട്ടിയില്ല. 2021 ഒക്ടോബറിൽ ട്രൂഡോ അനൗൺസ് ചെയ്യുന്ന പബ്ലിക് സെർവൻസ്, അതായത് ഗവൺമെന്റ് വർക്കേഴ്സും പബ്ലിക്കിൽ സെർവ് ചെയ്യുന്ന ആൾക്കാരും വാക്സിനേറ്റഡ് ആണോ എന്ന്, അതും കുറച്ച് ആൾക്കാരെ ഭയങ്കരമായിട്ട് ചൊടിപ്പിക്കുന്നു. കാരണം ഇവിടെ ഇപ്പോഴും വാക്സിൻ എടുക്കാത്ത ആൾക്കാരുണ്ട്. കാരണം പലരും അതിനെതിരാണ്.
എന്നിട്ട് പിന്നീട് 2022-ൽ, അതായത് 2022 മാർച്ചിൽ ഏകദേശം എന്താണ് ചൈൽഡ് കെയർ ഡീൽസിന് അദ്ദേഹം ഒരു സൈൻ ചെയ്യുന്നു. പ്രത്യേകിച്ച് ഡേ കെയർ, ലോ കോസ്റ്റിൽ ഡേ കെയർ കൊടുക്കുക എന്നൊരു കുട്ടികൾക്കായിട്ടുള്ള കുറെ ബെനിഫിറ്റ്സ് അദ്ദേഹം കൊണ്ടിരുന്നു. പിന്നീടാണ് 2022 സെപ്റ്റംബറിൽ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു കാര്യം നടക്കുന്നത്. അതായത് പിയർ പൊളിവർ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവ് കോൺസർവേറ്റീവ് ലീഡറായിട്ട്, ഓപ്പോസിഷൻ പാർട്ടിയുടെ ലീഡറായിട്ട് വരുന്നു. അവിടം തൊട്ടിട്ടാണ് ട്രൂഡോയ്ക്ക് ഒരു ശക്തമായിട്ട് ഒരു ഓപ്പോസിഷൻ വരുന്നത്. ട്രൂഡോയുടെ നയങ്ങൾക്കെതിരെയും എതിർത്ത് പറയാനും, പ്രത്യേകിച്ച് ആക്സ് ടാക്സ് എന്ന രീതിയിൽ, അതായത് ടാക്സിനെതിരെയാണ് പൊളിവർ അല്ലെങ്കിൽ ആ ഒരു പാർട്ടി ഒരു എന്താ പറയുന്നത്, ഒരു അവരുടെ ഒരു ഐക്കോണിക് വേർഡ് എന്നൊക്കെ പറഞ്ഞ പോലെ, അല്ലെങ്കിൽ ഒരു എന്താ പറയാ, ടാക്സിനെതിരെ പോരാടുക അല്ലെങ്കിൽ ടാക്സിനെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് അവര് ട്രൂഡോയ്ക്കെതിരെ പോരാടിക്കൊണ്ടിരുന്നത്. അങ്ങനെ 2022 കുഴപ്പമില്ലാതൊക്കെ പോകുന്നു. എനിക്ക് ഓർമ്മയുണ്ട് 2022-ൽ ഞാൻ ട്രൂഡോ ആയിട്ട് ഞാൻ പഠിച്ച കോളേജിൽ നമുക്കൊന്ന് മീറ്റ് ചെയ്യാൻ ഒരു അവസരം കിട്ടി. പക്ഷെ അവിടെ നിങ്ങൾ എന്റെ പഴയ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, അവിടെ വരുമ്പോഴും ജനങ്ങളെല്ലാം പ്ലക്കാർഡ് പിടിച്ച് അദ്ദേഹത്തിനെതിരെ മോശമായ വാക്കുകൾ പ്ലക്കാർഡ് എഴുതിയിട്ട് അവിടെ പ്രൊട്ടസ്റ്റും അങ്ങനെ പല കാര്യങ്ങൾ, സമരങ്ങള് കൺമുമ്പിൽ നടക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും അദ്ദേഹം ഒന്നും മൈൻഡ് ചെയ്യാതെ വകയ്ക്കാതെ അദ്ദേഹം ഇഷ്ടപ്പെടുന്നവർ ഇവിടെ ഫോട്ടോ എടുത്ത് എന്താ പറയുക സന്തോഷിച്ച്, പ്രത്യേകിച്ച് ഇന്റർനാഷണൽ ആൾക്കാരെ ഇത്രയും ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഏറ്റവും കൂടുതൽ മുന്നിൽ നിന്ന് നയിച്ച ഒരാളാണ് ട്രൂഡോ എന്ന് പറയുന്നത്. അങ്ങനെ 2023, ഏകദേശം 2022 അങ്ങനെ പോയിട്ട് പിന്നീട് ഒരു ന്യൂസ് കേൾക്കുന്നത് 2023 ഓഗസ്റ്റ് 2-ാം തീയതിയാണ്. അതായത് അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യ സോഫി ഗ്രിഗറി ട്രൂഡോ, അതായത് ഏകദേശം 18 വർഷത്തെ ദാമ്പത്തിക ജീവിതത്തിന് ശേഷം അദ്ദേഹവും ഭാര്യയും കൂടെ 2023-ൽ വേർപിരിയുകയാണ്. അതൊരു ഭയങ്കരമായിട്ടുള്ളൊരു ഷോക്കിംഗ് ന്യൂസ് ആയിരുന്നു. 2023-ലും അങ്ങനെ വലിയ താളം തെറ്റാതെ കടന്നു പോന്നു. ഒരു ഭാഗത്ത് പ്രതിഷേധം നടക്കുന്നുണ്ടെങ്കിലും ഇന്ത്യൻസും അല്ലെങ്കിൽ ഇന്റർനാഷണൽസിനൊക്കെ ട്രൂഡോയെ ഭയങ്കര കാര്യമായിരുന്നു. 2024 ജൂണിൽ ടൊറന്റോയിൽ നടന്ന ഒരു ബൈ ഇലക്ഷനിൽ കുറെ സീറ്റുകൾ Liberals ഇന് നഷ്ടമായി. അവിടെ തൊട്ടിട്ട് പ്രത്യേകിച്ച് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാതായി ടാക്സ് കുറെ ഇംപ്ലിമെന്റേഷൻ, കുറെ പോളിസികൾ ഇവിടുത്തെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്തത് വന്നു, സമരങ്ങൾ നടക്കുന്നു. 2024 തൊട്ട് ഇലക്ഷന് ഒരു നെഗറ്റീവായിട്ട് തിരിച്ചടിക്കാൻ തുടങ്ങി, പല സീറ്റുകൾ പോകാൻ തുടങ്ങി. 2024 സെപ്റ്റംബറിൽ ലിബറൽ ക്യാമ്പയിൻ ഡയറക്ടർ രാജിവെക്കുന്നു. ആ സെപ്റ്റംബറിൽ തന്നെ മോൺട്രിയാലിൽ അവർ ഇലക്ഷന് അവരുടെ സീറ്റുകൾ പോകുന്നു. ഒക്ടോബറിൽ മിനിസ്റ്റർമാർ, MP-മാര് രാജിവെക്കുന്നു, സ്റ്റെപ്പ് ഡൗൺ ചെയ്യുന്നു.
2024, അതായത് നമ്മുടെ കഴിഞ്ഞ വർഷം തന്നെ ഡിസംബറിൽ ഇങ്ങനൊരു വാർത്ത കേൾക്കുന്നു, ട്രൂഡോ രാജിവെക്കും. ഓപ്പോസിറ്റ് മിനിസ്റ്റർമാരെല്ലാം അതിൽ പ്രഷറൈസ് ചെയ്യുന്നു. ഡിസംബർ 1-ഓടെ നിങ്ങൾക്കറിയാം, എന്റെ കഴിഞ്ഞ വീഡിയോയിൽ അറിയാം, ടാക്സ് ബെനിഫിറ്റ്, അതായത് പല കാര്യങ്ങളിലുള്ള ടാക്സ് 2 മാസത്തേക്ക് ഹോളിഡേയ്സിനെന്ന് പറഞ്ഞ് ട്രൂഡോ എടുത്തു മാറ്റുന്നു. അന്ന് തൊട്ട് അദ്ദേഹം സ്റ്റെപ്പ് ഡൗൺ ചെയ്യണം, ഇറങ്ങണമെന്ന് പറഞ്ഞു. സഭയിൽ ഭയങ്കര പ്രശ്നമാണ് നടക്കുന്നത്. ഡിസംബർ 16-ന് തന്നെ അദ്ദേഹത്തിന്റെ ഫിനാൻസ് മിനിസ്റ്ററും ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററും എല്ലാവരും ക്വിറ്റ് ചെയ്യുന്നു. അപ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും ഒരു ഐഡിയ ഉണ്ടായിരുന്നു ട്രൂഡോ ക്വിറ്റ് ചെയ്യും. പക്ഷെ എപ്പോഴാ ക്വിറ്റ് ചെയ്യുന്നത് നമുക്കറിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ അദ്ദേഹം ഒരു 6 ആഴ്ച വെക്കേഷൻ എടുത്ത് പോകുന്നു. എന്നിട്ട് തിരിച്ചു വരുന്നത് ഈ 2 ദിവസം മുന്നെയാണ്, ജനുവരി 6-ാം തീയതി വരുന്നു. വന്നൊരു പ്രസ് മീറ്റിൽ, അദ്ദേഹത്തിന്റെ ഓഫീസിന്റെ മുന്നിൽ തന്നെയുള്ള ഒരു പ്രസ് മീറ്റിലാണെന്ന് തോന്നുന്നു, അദ്ദേഹം വന്നിട്ട് അനൗൺസ് ചെയ്യുന്നു, ഇനിയിപ്പോ വരുന്നൊരു പാർലമെന്റ് മീറ്റിംഗ് ഒരു മാർച്ച് വരെ തള്ളി നീക്കാൻ അദ്ദേഹം ഗവർണർക്ക് ഒരു അപേക്ഷ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, "I will step down as a party leader once Liberal has chosen another leader." അതായത് തന്റെ പാർട്ടി അടുത്തൊരു ലീഡറിനെ തെരഞ്ഞെടുക്കുന്ന വരെ ഉള്ളു എന്റെ ഈ റോള്, ഞാൻ സ്റ്റെപ്പ് ഡൗൺ ചെയ്യുന്നു. പ്രൈം മിനിസ്റ്റർ സ്ഥാനത്ത് നിന്നും അദ്ദേഹം സ്റ്റെപ്പ് ഡൗൺ ചെയ്യും. നിലവിൽ അടുത്തൊരാളെ തെരഞ്ഞെടുക്കുന്നിടം വരെ, അടുത്തൊരാളെ ചൂസ് ചെയ്യുന്നവരെ അദ്ദേഹം തന്നെയാണ് പ്രൈം മിനിസ്റ്റർ. അടുത്തൊരു ലീഡറിനെ ആ പാർട്ടി തെരഞ്ഞെടുക്കുന്നവരെ അദ്ദേഹം ആ റോളിൽ തുടരും. പക്ഷേ മാർച്ച് വരെ അദ്ദേഹം തള്ളി നീക്കാനായിട്ട് ഗവൺമെന്റ്, അതായത് ഗവർണർക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി അങ്ങോട്ട് ഇലക്ഷൻ ചിലപ്പോൾ വരാം, പക്ഷെ എപ്പോഴാന്ന് നമുക്കറിയില്ല. ഇനി എന്തായാലും ട്രൂഡോ ഇലക്ഷൻ നിൽക്കുകയോ ജയിക്കുകയോ ചെയ്യുമെന്നൊന്നും ഒരു ഹോപ്പും ഇല്ല, എന്നാൽ ജയിക്കത്തുമില്ല. കാരണം ഇവിടുത്തെ ആൾക്കാർക്ക് ആർക്കും ഇഷ്ടമല്ല. പക്ഷേ ഞാനിപ്പം മലയാളത്തിൽ നമ്മുടെ കേരളത്തിലെ പല ന്യൂസുകളും എടുത്ത് കണ്ടപ്പോൾ പറഞ്ഞു, ഇത് ഇന്ത്യയുടെ വിജയം, ഇത് മോദിജിയുടെ വിജയം. ഒരിക്കലുമല്ല, ഇത് ഒരിക്കലും ഒരു സർക്കാരിന്റെ ഒന്നും വിജയമല്ല. അദ്ദേഹം 2 ടേമിൽ ഇവിടെ പ്രൈം മിനിസ്റ്റർ ആയിട്ടിരുന്നു. ചില കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് നല്ലതാണ്, ചിലതൊട്ട് നല്ലതല്ല. ഇവിടുത്തെ ജനങ്ങളിൽ ഒരു 85 to 90% ആൾക്കാർക്ക് പുള്ളിനെ കണ്ണെടുത്ത് കണ്ടുകൂടാ. പ്രത്യേകിച്ച് എന്റെ ആദ്യത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞ പോലെ സമരങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ മുന്നിൽ കൂടാണ് സമരങ്ങൾ നടക്കുന്നത്. പുള്ളി അതൊന്നും വകവെക്കാതാണ് നടന്നുകൊണ്ടിരുന്നത്. സോ പിന്നെ ഈ ടാക്സും കാര്യങ്ങളൊക്കെ ജനങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അപ്പം പുതിയൊരു ലീഡർ വരുമ്പോൾ അതിനൊക്കെ മാറ്റങ്ങൾ വരും, വരണം. പക്ഷേ ഏറ്റവും കൂടുതൽ ഇനി ബാധിക്കാൻ പോകുന്ന ഇന്റർനാഷണൽ സ്റ്റുഡൻസിനാന്നൊക്കെ പറയുന്നുണ്ട്. അറിയില്ല, നമുക്ക് നോക്കാം. ഉറപ്പായിട്ടും പോളിസിയിൽ ചേഞ്ചസ് വരും. കാരണം ട്രൂഡോ പ്രൈം മിനിസ്റ്ററായി വന്നതിന് ശേഷമാണ് അനേകം അല്ലെങ്കിൽ അധികം ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ഇങ്ങോട്ട് വന്നത്. ഒത്തിരി പേര് ഇവിടെ ഒത്തിരി പേരായി എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും തിരിച്ചു പോകുന്നൊക്കെ പറഞ്ഞ് നാട്ടിലിങ്ങനെ വാർത്തകളൊക്കെ വരുന്നു. PR കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ പറഞ്ഞ് പല എന്താ പറയുന്നേ അഭ്യുത വാർത്തകളൊക്കെ ഇങ്ങനെ പരക്കുന്നുണ്ട്. അറിയില്ല, നമുക്ക് നോക്കാം എന്താണ് പുതിയ അപ്ഡേറ്റ്സ് എന്ന് അറിയില്ല. ഇലക്ഷൻ എന്തായാലും ഒരു 4-5 മാസത്തിനുള്ളിൽ കോൾ ചെയ്യും. പുതിയ ഇലക്ഷൻ നടക്കും, പുതിയ പ്രൈം മിനിസ്റ്റർ വരും. ഉറപ്പായിട്ടും അതൊരു ഓപ്പോസിറ്റ് പാർട്ടിയുടെ ലീഡർ ആയിരിക്കും. പോളിസീസിൽ ചേഞ്ചസ് ഉണ്ടാവും, മാറ്റങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാകും. സോ അപ്ഡേറ്റ്സ് എന്തായാലും ഞാൻ വരുന്നതായിരിക്കും. പക്ഷേ നാട്ടിലെ ഈ ന്യൂസിൽ കാണിക്കുന്ന പോലെ ഇത് വേറൊരു രാജ്യത്തിന്റെ പ്രൈം മിനിസ്റ്ററോ പ്രസിഡന്റോ ഒന്നും ഇടപെട്ടിട്ടോ അല്ലെങ്കിൽ വേറൊരാളുടെ സ്വാധീനം കൊണ്ടോ അല്ല സ്റ്റെപ്പ് ഡൗൺ ചെയ്തത്. ഇത് ഇവിടുത്തെ ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നതാണ്, നമ്മളും ഇത് പ്രതീക്ഷിച്ചിരുന്നതാണ്. നമുക്ക് ഇവിടുത്തെ ജനങ്ങളുടെ താല്പര്യം ഇല്ലായ്മയും അവരുടെ പ്രൊട്ടസ്റ്റും എല്ലാം കണ്ടിട്ട് നമുക്ക് അറിയായിരുന്നു. പക്ഷേ നമ്മൾ കുറച്ചുകൂടെ നേരത്തെ പ്രതീക്ഷിച്ചിരുന്നു. ഇച്ചിരി അത് പുള്ളി തന്നെ വലിച്ചു നീട്ടിക്കൊണ്ട് പോയി പുള്ളി തന്നെ സ്റ്റെപ്പ് ഡൗൺ ചെയ്തതാണ്. പക്ഷെ നിലവിലും വേറെ ആളെ തെരഞ്ഞെടുക്കുന്നവരെ ആക്ടിംഗ് ആയിട്ട് പുള്ളി തന്നെ ആയിരിക്കും പ്രൈം മിനിസ്റ്റർ. അതുപോലെ തന്നെ ആ പാർട്ടിയുടെ പുതിയ ലീഡറിനെ തെരഞ്ഞെടുക്കുന്നവരെ ആ ഒരു പാർട്ടിയുടെ ലീഡറും. അപ്പം എന്തായാലും അതാണ്. ഇവിടെ നല്ല തണുപ്പാണിപ്പം, അതുകൊണ്ടാണ് ഞാൻ കൈയൊക്കെ ജാക്കറ്റിനകത്തൊക്കെ നിൽക്കുന്നത്. സോ അതാണ് നിലവിലത്തെ അപ്ഡേറ്റ്. ഞാനത് ക്ലാരിഫൈ ചെയ്യാൻ വന്നത് ന്യൂസിൽ കാണിക്കുന്ന പോലെ തന്നെ ഇത് വേറൊരു രാജ്യത്തിന്റെ ഇടപെടലോ അല്ലെങ്കിൽ വേറൊരു നേതാക്കളുടെ ഇടപെടലോ അല്ല. ഇത് ഇവിടുത്തെ രാജ്യത്തിനകത്തെ പ്രശ്നങ്ങൾ, അതായത് എതിർ പാർട്ടിക്കാരും തമ്മിലുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ ജനങ്ങൾക്ക് ആ ഒരു പ്രധാനമന്ത്രി ഇഷ്ടപ്പെടാത്തതിന്റെ പോരാട്ടത്തിന്റെ ഒക്കെ ഒരു പടിയിറക്കമാണ്. തീർച്ചയായിട്ടും അത് നല്ലൊരു നാളേക്ക് തന്നെ ആയിരിക്കാമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും പുതിയ അപ്ഡേറ്റ്സുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.